Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റായിട്ടൊരു Vegitable soup തയ്യാറാക്കിയാലോ. നിറയെ വെജിറ്റബിളൊക്കെ ചേർത്ത് നമുക്ക് കുറച്ച് തേങ്ങാപ്പാലൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റി ആയിട്ടൊരു സൂപ്പ് തയ്യാറാക്കാം. വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്കും ഇങ്ങനെയൊരു സൂപ്പ് തയ്യാറാക്കിയാൽ അവർക്ക് നല്ലതായിരിക്കും. വളരെ ടേസ്റ്റും വളരെ ഹെൽത്തിയുമായിട്ടുള്ളൊരു സൂപ്പാണ്. നമുക്കതെങ്ങനെ ചെയ്തെന്ന് നോക്കാം. ഒരു മൂന്നാലഞ്ച് കഷ്ണം നമുക്ക് വെളുത്തുള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയും നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയും ഒന്ന് ചതച്ചുമെടുക്കാം. എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് ബട്ടറിൽ വഴറ്റിയെടുക്കാം. നെയ്യോ ബട്ടറോ മതിയാവും. പിന്നെ വേണ്ടുന്നത് ക്യാരറ്റ് കുറച്ചേറെ എടുത്തിട്ടുണ്ട്. നമുക്ക് ബീൻസ്, സോയാബീൻ്റെ ബീൻസും നമ്മൾ കട്ട് ചെയ്ത് എടുത്ത് നല്ലപോലെ കുക്കറിൽ വെള്ളം കുറച്ച് ചേർത്ത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഉപ്പ് മാത്രം ചേർത്താണ് നമ്മളിത് വേവിച്ചെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ വേറെ ക്യാബേജോ കോളിഫ്ലവർ ഒക്കെ ചേർക്കാം. ഇതിപ്പോൾ ഇവിടെ മൂന്ന് സാധനമാണ് ചേർത്തിരിക്കുന്നത്. സവാളയും നമുക്ക് ക്യാരറ്റും ബീൻസും മാത്രമാണ് ചേർത്തിരിക്കുന്നത്. കുക്കറിൽ ഒരു വിസിൽ കേൾക്കുമ്പോൾ അത്രയും വെന്താൽ മതിയാവും. നമുക്കത് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ വഴറ്റിയെടുത്ത വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളിയും കൂടെ ചതച്ചും കൂടെ ചേർത്ത് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്താണല്ലോ നമ്മൾ തയ്യാറാക്കുന്നത്. നമുക്ക് അവസാനത്തെ പാല് നമുക്ക് കുറച്ചൊഴിച്ച് നല്ലപോലെ ഒന്ന് ഒന്നും കൂടെ ഒന്ന് നല്ല യോജിക്കുന്ന രീതിയിൽ നമുക്കൊന്നും കൂടെ അടുപ്പേ വെച്ചൊന്ന് വേവിക്കാം. സവാള ബട്ടറിലോ നെയ്യിലോ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്യാരറ്റും ബീൻസും വേവിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരുമിച്ചിട്ടും വേവിക്കാം. പക്ഷെ ഒന്ന് നമ്മൾ കുറച്ച് നെയ്യിലോ ബട്ടറിലോ വഴറ്റിയെടുക്കുമ്പോൾ അത് പ്രത്യേക ടേസ്റ്റായിരിക്കും. നമുക്കിത് ഇത്രയും വഴറ്റിയാൽ മതിയാവും. ഇതും ചേർത്ത് നമ്മൾ വേവിച്ച വെജിറ്റബിളിൻ്റെ കൂടെ ഇതും ചേർത്ത് നമുക്ക് അവസാനത്തെ തേങ്ങാപ്പാൽ ചേർത്ത് നല്ലപോലെ വേവിച്ചെടുക്കാം. കോൺഫ്ലവർ ചേർക്കേണ്ടവർക്ക് കോൺഫ്ലവർ ചേർക്കാം. ഇത് കുട്ടികൾക്ക് അലർജി ഉണ്ടായതുകൊണ്ട് നമ്മൾ കുറച്ച് നെയ്യിൽ നമ്മൾ അരിപ്പൊടി ഒന്ന് വറുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കട്ടയില്ലാതെ കലക്കി നമുക്ക് കുറുക്കിയെടുക്കാം. അത് കോൺഫ്ലവറിന് പകരം ചേർത്താലോ ഒരു ടേസ്റ്റ് വ്യത്യാസവും വരികയില്ല. ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. നമുക്ക് ഇത് നല്ല ടേസ്റ്റ് തന്നെയാണ് നമ്മുടെ സൂപ്പ് തയ്യാറാക്കുമ്പോൾ. ഇങ്ങനെ ചെയ്താലും വളരെ ടേസ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഒന്ന് തിളച്ച് വന്നാൽ മതിയാകും. കുറുകി വരുമ്പോഴത്തേക്കും നമുക്കതും മാറ്റി വയ്ക്കാം. അപ്പം നല്ലപോലെ കട്ടയൊന്നുമില്ലാതെ കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് അവസാനത്തെ തേങ്ങാപ്പാൽ ചേർത്ത് ഇത് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് കുറുക്കി വറ്റിച്ചെടുക്കണം. ഇത് നിറയെ വെജിറ്റബിൾ ചേർത്തത് കൊണ്ട് നമുക്ക് കുറച്ചേറെ തേങ്ങാപ്പാൽ വേണ്ടി വരും. ഈ ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നവർക്ക് നമുക്ക് ഇതിൽ നിറയെ വെജിറ്റബിളൊക്കെ ചേർത്തതുകൊണ്ട് നമുക്ക് അവർക്ക് ഡയറ്റ് ചെയ്യുമ്പം ഒട്ടും തന്നെ വിശപ്പൊന്നും ഉണ്ടായില്ല. നല്ല ഹെവിയായിട്ട് തന്നെ ഫീൽ ചെയ്യും. അതേപോലെ നിറയെ തന്നെ വെജിറ്റബിൾ നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പം നല്ലപോലെ ഒന്നും കൂടെ എല്ലാം തേങ്ങാപ്പാലിൽ കിടന്ന് നല്ല ടേസ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് ഉപ്പും ചേർത്ത് നമുക്ക് അവസാനം കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കണം.
നമുക്കിനി നമ്മൾ കുറുക്കി വെച്ചിരിക്കുന്ന അരിപ്പൊടി കോൺഫ്ലവറിന് വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണ്, അതും ചേർത്ത് നല്ലപോലെ ഇളക്കാം. നല്ലപോലെ ഇളക്കി നമുക്കിനി രണ്ടാമത്തെ പാലും ചേർക്കാം. നമുക്കിങ്ങനെ സൂപ്പ് തയ്യാറാക്കുമ്പോൾ നമുക്കിത് നമുക്കൊട്ടും തന്നെ അരിയാഹാരം കഴിച്ചില്ലെങ്കിലും നമുക്കൊട്ടും തന്നെ വിശപ്പുണ്ടാകില്ല. നല്ല ഹെവിയായിട്ട് തന്നെ നമുക്ക് വയറ് ഫീൽ ചെയ്യും. കുറേ നേരത്തേക്ക് നമുക്ക് ഭക്ഷണമൊന്നും കഴിക്കാതെ തന്നെ ഈ സൂപ്പ് മാത്രം കഴിച്ച് നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് നല്ലപോലെ തിളച്ച് കുറുകി ആദ്യത്തെ പാലെല്ലാം ചേർന്ന് വന്നിട്ടുണ്ട്. ഇനി ബാക്കി പാലും കൂടെ ചേർക്കാം. അവസാനത്തെ പാലും ചേർത്ത് നല്ലപോലെ ഇളക്കി ഇനിയും അധികം തിളയ്ക്കാതെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് പാലൊക്കെ ചേർത്തപ്പോൾ ഉപ്പ് വീണ്ടും ഒന്നും കൂടെ നോക്കാം. നമുക്ക് കുരുമുളക് പൊടിയും കുറച്ച് ചേർക്കാം. കുറച്ച് കുരുമുളക് പൊടി ഏറെ ചേർത്താലും നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ നമ്മുടെ Vegitable soup ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ളൊരു സൂപ്പാണിത്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് വെളുത്തുള്ളിയൊക്കെ മുഴുവനെ കിടക്കുന്നുണ്ട്. അത് കടിക്കുമ്പോഴും വളരെ ടേസ്റ്റാണ്. നമ്മളത് ചതച്ചെടുത്തിട്ടില്ല. ഇഞ്ചിയും ചെറിയ ഉള്ളിയൊക്കെയാണ് ചതച്ചെടുത്തിരിക്കുന്നത്. മറ്റേത് വെറുതെ നെയ്യിൽ വാട്ടിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ സൂപ്പ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ മിസ് ചെയ്യാതെ ആ ബെല്ലൈക്കനോട് എനേബിൾ ചെയ്യുക. ആ ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.